ഉണ്ട്. ഞങ്ങളിവിടെ വന്നിറങ്ങി. ദേ Janee Vavi ഇവിടെ നിൽക്കുന്നു. ശ്രീനഗർ. ഏ ഇനി അപ്പോൾ പതുക്കെ നമുക്ക് ടാക്സി വല്ലതും നോക്കണം.
അങ്ങനെ അവസാനം ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു ടാക്സി കിട്ടി. ഒരാൾക്ക് നൂറ് രൂപ വെച്ചാണ് പറഞ്ഞേക്കുന്നത്, ഏകദേശം നാനൂറ് രൂപ. ഇവിടെ വന്ന് റെയിൽവേ സ്റ്റേഷനകത്ത് വെച്ച് ഞങ്ങളെ കണക്ട് ചെയ്ത് സംസാരിച്ച് ഓക്കെ ആക്കി അങ്ങനെ കയറി പോവുകയാണ്. പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഓട്ടോ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, ബസ്സും ഉണ്ട് ആ റൂട്ടിലേക്ക്. പക്ഷേ അങ്ങനെ ഞങ്ങൾ ഫൈനൽ ആ ടാക്സി തന്നെ ഞങ്ങൾ കൺഫേം ചെയ്തിട്ടുണ്ട്. റേറ്റൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. പുള്ളി ഞങ്ങളെ ഇന്ന് ദിവസം മൊത്തം ഇവിടെ എല്ലാം കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ശിക്കാർ റൈഡ് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ആദ്യം ഡാൽ ലേക്ക് ഏക്കർ കണക്കിന് കിടക്കുകയാണ്. കറങ്ങി കാണണമെങ്കിൽ ഒരുപാട് ഇത് ഫുള്ള് കറങ്ങാനാണെങ്കിൽ ഒരു ആ ഒരു മണിക്കൂറെങ്കിലും എടുക്കും ഫുൾ റൗണ്ട് കറങ്ങണമെങ്കിൽ റോഡിൽ കൂടി. എന്തായാലും നമുക്കിപ്പോൾ ഒരു മണിക്കൂറുള്ള റൈഡ് നോക്കാനാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ ഈ കാണുന്ന എല്ലാം ബോട്ട് ഹൗസുകളാണ്. നമുക്കിവിടെ നൈറ്റ് സ്റ്റേ ചെയ്യാൻ പറ്റും. സിക്സ് തൗസൻഡൊക്കെയാണ് ഒരു പെർ ഡേ പറയുന്നത്. പക്ഷേ നമുക്കിപ്പം റൈഡ് നോക്കട്ടെ, ഞങ്ങൾ റേറ്റ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമുക്കൊരു ദിവസം എന്തായാലും ഇവിടെ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള പരിപാടി ഞങ്ങൾ നോക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ഘാട്ടുകളുണ്ട്. ഒന്ന് one two three four five അങ്ങനെ ഒരുപാട് ഘാട്ടുകളുണ്ട്. ഇതുണ്ട് ഈ കണ്ട ഒരു ഘാട്ടാണ്. ഓരോ ഏരിയകളാണ് അതെല്ലാം. നമുക്ക് ഇവിടെ നിന്നൊക്കെയാണ് നമുക്ക് റൈഡ് എടുക്കേണ്ടത്, ശിക്കാർ റൈഡിന് പോകേണ്ടത്. അപ്പോൾ ഡ്രൈവർ ഞങ്ങളെ കറക്റ്റ് ആ ഘാട്ടിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അത്യാവശ്യം തിരക്കുള്ളൊരു ഗാർഡ് നോക്കി ഘാട്ട് നോക്കിയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ലേക്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് മൊത്തം ടൂറിസ്റ്റ് ഹോട്ടലുകളാണ് കേട്ടോ. റിസോർട്ടുകൾ ഒരുപാടുണ്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ്. അതേപോലെ തന്നെ ഡാൽ ലേക്കിൽ നിന്ന് എടുക്കുന്ന താമരയുടെ തണ്ട്, ഇല, അതിൻ്റെ കുരു, അടിയിൽ നിന്ന് എല്ലാം എടുക്കും. ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അവസാനം ഞങ്ങളുടെ ഒരെണ്ണം ഓക്കെ ആയിട്ടുണ്ട്. ഞങ്ങളിനി ശിക്കാർ റൈഡിനൊന്ന് പോട്ടെ. ഏകദേശം ഫ്ലോട്ടിംഗ് മാർക്കറ്റും എല്ലാം കൂടി ഒരു ഒരു മണിക്കൂറുള്ള ഒരു പാക്കേജാണ് എടുത്തേക്കുന്നത്. ഇവരെല്ലാവരും കൂടി അതിനകത്ത് കയറട്ടെ. ആയിരം രൂപയാണ് ഇപ്പോൾ ഒരു റൈഡിന് പറഞ്ഞേക്കുന്നത് എല്ലായിടത്തും കൊണ്ട് കാണിക്കുന്നതിന്. അത്യാവശ്യം ചെറിയൊരു മഴ ഉള്ള ഒരു ടൈമും കൂടിയാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഇപ്പോൾ ചെറിയ മഴ പൊടിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എന്തായാലും നമുക്ക് നോക്കാം.
എന്തായാലും Janee Vavi നല്ല ഹാപ്പിയായി. ഇത്ര നേരം നല്ല മൂഡ് ഔട്ടായിരുന്നു. വെള്ളം കണ്ടപ്പോൾ രണ്ടുപേർക്കും നല്ല ഹാപ്പിയായി. വാവിക്ക് ഇതിനകത്ത് ഇറങ്ങി ഒന്ന് കുളിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ബോട്ട് എടുത്തു കഴിയുമ്പം തന്നെ ഇതേപോലെ ഒരുപാട് കച്ചവടക്കാർ നമ്മൾ വരും.
One photo.
ഇതിപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഒരു ഫോട്ടോയ്ക്ക് നൂറ്റമ്പത് രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ എത്ര ഫോട്ടോ വേണേലും എടുപ്പി എടുത്തു തരും ഇവർ. അവർ തന്നെ നമ്മളവരെ വഞ്ചി കയറ്റും. കയറ്റി കൊണ്ടുപോയിട്ട് നമുക്ക് നമ്മുടെ റൈഡ് കണ്ടിന്യൂ ചെയ്യാം. ആ സമയത്ത് അവരവരെ വഞ്ചി ആയിട്ട് ബാക്കിൽ വന്ന് കണ്ടിന്യൂ ചെയ്തിട്ട് നമ്മളതിനകത്ത് കയറ്റിയിട്ട് അവർക്ക് ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. അതൊക്കെ നമ്മളെ ഇടിയിച്ചിട്ട് ഫോട്ടോ എടുക്കും. അത് കരയിൽ കൊണ്ട് ആ ഫോ കര ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഫോട്ടോ ഒക്കെ തരും. പക്ഷേ ഞങ്ങൾക്ക് ഇതിനകത്ത് പുറത്തിറങ്ങിയിട്ടും ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്.
എന്നെ വിളിച്ചൊന്ന് കാണിച്ചു ഭാവി
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ സെയിൽ കച്ചവടക്കാർ കൊണ്ടുവരുന്നത്. നല്ല അടിപൊളി ഊതൊക്കെ കൊണ്ടുവന്നായിരുന്നു. ഊതി ഞാൻ രണ്ടെണ്ണം വാങ്ങി. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഓർണമെൻറ്റ്സും കോഫി കോഫിയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
ഓണാക്കി.
റേറ്റ് ഏകദേശം ഹൺഡ്രഡ് ഒക്കെയാണ് പെർ ഗ്ലാസ്സിന്. പക്ഷേ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ദേ അതിൻ്റെ മേളിൽ കാണുന്നതാണ് ശ്രീ ശങ്കരാചാര്യ ടെമ്പിൾ.
അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എന്ന് വെച്ചാൽ ഇങ്ങനെ വീഴുമായിരിക്കും.
വീണ്ടും മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ ഒന്ന് വീണ്ടും വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കൂല.
മഴ എന്തായാലും കൂടുന്നില്ല, ചെറുതായിട്ട് മഴ പൊടിഞ്ഞു പൊടിഞ്ഞ് നിൽക്കുകയാണ്.
ആ നമ്മളവിടെ നിന്ന് ഊതി വേണമെങ്കിൽ
പ്രളയം കഴിഞ്ഞതേ ഉള്ളൂ. നല്ല പേടിയുണ്ട് മഴ കൂടുമോ ഇല്ലയോ എന്ന്. പറഞ്ഞാൽ മഴ കുറയുന്നുള്ള എന്നൊരു പ്രതീക്ഷയിലാണ് നമ്മളിവിടെ ഇറങ്ങിയേക്കുന്നത്.
തൊഴിഞ്ഞു
ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടെ റൈഡിന് വന്നവരാണ് അവർ തുഴഞ്ഞു പോകണതെന്ന് മനസ്സിലാവുന്നില്ല എന്തായാലും.
ആയിരിക്കും അവർ, ഇവിടുത്തെ ആൾക്കാർ.
കണ്ടോ, അതൊക്കെ ഹോട്ടലുകളാണ്. അതൊക്കെയാണ് ഓരോ സിക്സ് തൗസൻഡ് ഫൈവ് തൗസൻഡ് ഇങ്ങനെ കിട്ടുന്നത്. അതിനകത്ത് രണ്ട് മൂന്ന് റൂമുകളുണ്ടാവും, പിന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. കിച്ചൺ വരെ ഉള്ളതുണ്ട്, നമുക്ക് കിച്ചൺ വരെ യൂസ് ചെയ്യാന്നുള്ള സാധനങ്ങളുണ്ട് അതിനകത്ത്. അതേപോലെ സീരിയലുകളും സിനിമകളും ഒരുപാട് ഷൂട്ടിങ് നടന്ന ഒരുപാട് ഹൗസ് ബോട്ടുകൾ ഇതിനകത്തുണ്ട്, ഈ കൂട്ടത്തിലുണ്ട്.
അല്ലേ?
ഇതൊന്നും മൂവിങ് അല്ല, ഇതെല്ലാം അവിടെ ഫിക്സ്ഡാണ്. ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ കിടക്കുന്നേ ഉള്ളൂ.
ഈ ഹൗസ് ബോട്ടിൽ ഏതിലും ഒന്നിൽ നമുക്ക് റൂം എടുത്താലോ ഒരു രാത്രിയിലേക്ക്? ഉം.
സിഗ്നലായിരിക്കും.
ആ നമുക്ക് നോക്കാമല്ലോ, അടുത്ത ദിവസം നമുക്ക് അതിനുള്ള പരിപാടി സെറ്റാക്കാം.
ലഡാക്കി കുഴപ്പമൊന്നുമില്ല.
ഇവിടുന്ന് കംപ്ലീറ്റ് പോകും. കൊടൈക്കനാലല്ലേ പുള്ളെടുത്ത് വെച്ചേക്കുന്ന മഴയാണോ ഇവിടെ നിൽപ്പം?
ഇത് പഴയ ഒരെണ്ണമാണെന്ന് തോന്നുന്നല്ലേ?
ആ സാധനം നോക്കി അത് ചാർജിങ്.
ആ.
മാർക്കറ്റ്.
Floating market.
ഇത് ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ്. ഇവിടെ കാശ്മീർ സ്റ്റൈലിൽ ഒത്തിരി സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ കിട്ടും.
ആ
മോർണിംഗ്.
ഈ ഹൗസ് ബോട്ടുകൾ കാണുന്ന പോലെയല്ല, ഉള്ളിൽ ഒരു കൊട്ടാരത്തിൻ്റെ ഫീലാണ്. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ പിന്നെ വരും. ഇവിടെ രാവിലെയിലെയും രാത്രിയിലെയും വൈബ് അടിപൊളിയാണ്. ഏറ്റവും കൂടുതൽ ലൈറ്റ്സ് ഒക്കെ വരുന്നത് രാത്രിയാണ്. അപ്പോൾ വേറെ വൈബാണ് രാത്രി. ഇന്നത്തെ ദിവസം ഞാൻ നല്ല ക്ലൗഡി ആയിട്ടാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പോയൊരു സ്ഥലത്ത് ഒരു ആൻറ്റി പറഞ്ഞത് ഇന്ന് മാത്രമാണ് ഇത്ര മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്നത്, ഇന്നലെയൊക്കെ നല്ല ക്ലൈമറ്റായിരുന്നു, നല്ല സൂര്യൻ്റെ വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നെന്നാണ്.
ആ
ഈ ഹിന്ദു അല്ല, എൻ്റെ പേരെന്തുവാ?
ഉം.
ആ ശ്രീ ശങ്കരാചാര്യ എന്ന് പറഞ്ഞില്ലേ, ടെമ്പിൾ എന്ന് പറഞ്ഞില്ലേ, അത് ഇച്ചിരി ലോങ് പോണം.
ഉം, ഉം. ആണോ?
ആ
ആ, എന്നാ പിന്നെ പോയി. ഇനിയിപ്പോ അവിടെ പോയപ്പോ ഇതിന്റെ ഇത് കഴിഞ്ഞില്ലേ?
വേണ്ട, ഇത് ഇച്ചിരി കൂടെ പോയിട്ടേ.
ആ, ഇതിനെ റൗണ്ട് ചെയ്ത് അങ്ങോട്ട് പോയി.
ആ റൗണ്ട് പോയിട്ട് തിരിച്ചു പോവല്ലേ. എന്നിട്ട് അത് കഴിയുമ്പോ ഉണ്ടല്ലോ ഏട്ടാ, അത് നടന്നു കയറാനുണ്ട് കുറച്ച്.
ആ
നടന്നു കയറിയിട്ട് ഈ ലഡാക്ക്
ആ അപ്പൊ പിന്നെ പോ നമ്മളെ അങ്ങോട്ട് കറങ്ങാനുള്ള സമയമുള്ളൂ അവൻ.
സമയമുള്ളൂ, അവനെ സമയമുള്ളത് നടക്കത്തില്ല.
ആ, പിന്നെ അടുത്ത ഓട്ടം നടക്കത്തില്ല.
അവനിപ്പം കിട്ടാനുള്ള കിട്ടി.
ആ ആ.
ഇങ്ങനെയായിരുന്നല്ലേ?
ഉണ്ട് ലേക്ക് ലേക്ക് കൊള്ളാം അല്ലേ?
ഉം. അതിലേക്ക് ഇഷ്ടപ്പെട്ടാ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ ഇവിടെ? You happy Gentry Vavi? Happy Jentria Genelia ഇഷ്ടപ്പെട്ടോ?
ഷോർട്സിലുണ്ട് എടുക്കാം അല്ലേ?
ഗുൾഫാമ, ഓക്കെ ഓക്കെ. സീരിയലിനൊക്കെ ഷൂട്ട് ചെയ്യാൻ നല്ലതായിരിക്കും അല്ലേ?
ആ, ഷൂട്ട് ചെയ്ത ഗുൾഫാം സീരിയൽ ഷൂട്ട് ചെയ്ത ഗുൾഫ.
ആ ഉം. അങ്ങനെ പേര് വാങ്ങണോ?
ആ
ഇഷ്ടംപോലെ ഉണ്ടല്ലേ.
ആ,
മഴയാണെങ്കിലും നനയത്തൊന്നുമില്ല. സൂപ്പർ അല്ലേ?
ആ.
നല്ല മഴയുണ്ട്. മഴയുണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ടോ?
എന്നാലും ഒന്ന് കാണാം.
വെള്ളത്തിൽ
ഭാവി ഭാവി
ആ, പൈസ കണ്ടിരിക്കാം.
കാശില്ലാത്തതുകൊണ്ടാണ് ഇവിടെ കൂട്ടാ. പക്ഷേ ആയിരം അല്ലേ കൊടുക്കുന്നത്? നമുക്ക് പൈസ ഇല്ല, വേ- വേറെ ഉണ്ടല്ലേ, ബാഗ് ഉണ്ടല്ലേ?
ഭാവി ഒന്ന് പിടിച്ചെടുത്തേട്ട് ഞങ്ങളെ. ഭാവി.
ഡി ഞങ്ങൾ ജനടെ കൊടുക്കുക വൺ പാസ്. നീ എവിടെ തന്നെ ഞങ്ങളെ ഫോട്ടോ എടുക്കാം. എടുത്താ ഫോട്ടോ.
ഇതൊക്കെ.